അള്ളാഹുവിന്റെ ഹബീബായ ലോകത്തിന്റെ രാജകുമാരനായ അഷ്റഫുൽ വറാ മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഹബീബിന്റെ റിസാലത്തിന്റെ അധരങ്ങളിലൂടെ അടർന്നു വീണ ഏതൊരു വാക്കാണോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അടർത്തിയെടുത്ത് അതൊരു പാഠമായി, അതൊരു മാതൃകയായി നിങ്ങൾ കൊണ്ടുവരുന്നവരാരാ? അൽഹംദുലില്ലാ, അവർ വിജയിച്ചുവെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവര് വിജയിച്ചുവെന്നതിൽ യാതൊരു സംശയവുമില്ല. മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു വീടിന്റെ അകത്തട്ടിൽ ഇരിക്കുകയാണ്. ആ സമയമാ വീടിന്റെ അരികത്തുള്ള ഒരു വീട്ടിൽ നിന്ന് കരച്ചിൽ കേൾക്കുകയാണ്. വല്ലാതെ കരയുകയാണ്. എന്തേ കരച്ചിലിന്റെ മാനദണ്ഡമെന്നറിയാതെ മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു ആ വീടിന്റെ ചാരത്തേക്ക് ചെല്ലുമ്പോൾ കരയുന്നതോ ഒരു പെണ്ണാണ്. ജാബിർ റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് വിളിക്കുകയാണ്, പ്രിയപ്പെട്ടവളെ വിളിച്ചു വിളിച്ചു പ്രിയപ്പെട്ടവളെ വിളിച്ചിട്ട് പറഞ്ഞ്, പെണ്ണെ, ആരാണ് കരയുന്നത് എന്നറിയില്ല, വല്ലാത്ത സങ്കടത്തിൽ, വല്ലാത്ത ബേജാറിൽ, വല്ലാത്ത ദുഃഖത്തിലാണ് അവള് കരയുന്നത്. അതുകൊണ്ട് മോളെ, നീ ആ വീട്ടിലേക്കൊന്ന് കടന്നു പോകണം. അവൾ എന്തിനാണ് കരയുന്നത് എന്ന് ചോദിക്കണം. ഉടൻ തന്നെ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ടവള് കടന്നു പോവുകയാണ്. ചെന്നുകൊണ്ട് ചോദിച്ചു, അല്ല പ്രിയപ്പെട്ട കൂട്ടുകാരി, നീ എന്തേ നീ ഇങ്ങനെ കരയുന്നത്? എന്ത് പ്രയാസമാണ് നിനക്ക് സംഭവിച്ചത്? എന്ത് ദുഃഖമാ നിനക്ക് സംഭവിച്ചു പോയത്? അതെന്നോട് പറയുമോ? ഉടൻ തന്നെ ആ പെണ്ണ് പറയുന്നല്ലയോ പ്രിയപ്പെട്ടവളെ, ജീവിതത്തിൽ കണ്ണുനീര് വഴിയാത്തൊരു സമയമില്ലല്ലോ, ജീവിതത്തിൽ വിഷമം ഒഴിയാത്തൊരു സമയമില്ലല്ലോ, ജീവിതത്തിൽ ദുഃഖമൊഴിയാത്തൊരു സമയമില്ലല്ലോ. പടച്ചവനെ, വല്ലാത്ത കണ്ണീരിലാണ്. ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ടവള് ചോദിക്കുകയാണ്, എന്താ നിന്റെ സങ്കടമെന്ന് എന്നോട് പറയാൻ പറ്റോ? നിന്റെ വേദന എന്തെന്ന് എന്നോടൊന്ന് പറയാൻ പറ്റുമോ? അവിടെ പറഞ്ഞു, റബ്ബേ, അല്ലാഹുവേ, എനിക്കെന്റെ ഭർത്താവിനെ കൊണ്ടാണ് സങ്കടമുള്ളത്, എന്റെ ഭർത്താവിനെ കൊണ്ടാ സങ്കടമുള്ളത്. നല്ല ഒരു തൊഴിലുണ്ട്, പക്ഷേ പോകൂല. നല്ല ജോലിയുണ്ട്, പോകൂല. വീടിന്റെ ഉള്ളു പട്ടിണിയാണ്, കൊച്ചുമക്കള് പട്ടിണിയാണ്, എല്ലാ എല്ലാ സമയത്തും വീട്ടിന്റെ ഉള്ളിലാ എന്ന് പറഞ്ഞിട്ട് പറയുന്ന രണ്ടാമത്തെ സങ്കടം ഏതെന്നറിയോ? എന്റെ ജേട്ടത്തിയുടെ കാര്യമോർത്തിട്ടാണ്. അവളെ ഭർത്താവ് എപ്പോഴും ജോലിക്ക് പോകുന്നവരാ, പക്ഷേ കുടുംബത്ത് പട്ടിണിയാ.
ഒരു ദിർഹം പോലും വീട്ടിന്റെ ഉള്ളിൽ കൊടുക്കൂല. എന്റെ പ്രിയപ്പെട്ട ജേട്ടത്തി പട്ടിണി കിടന്നിട്ട് കരഞ്ഞിട്ട് എന്നോട് കഥ പറഞ്ഞപ്പോ എല്ലാം കൊണ്ടും എന്റെ മനസ്സൊന്ന് പിടയുകയാ. എന്റെ ഭർത്താവിനാണെങ്കിൽ ജോലിയില്ലല്ലോ, ജോലിക്ക് പോയിട്ട് വല്ലോം കിട്ടിയാൽ എന്റെ ജേട്ടത്തിക്കും മക്കൾക്കും ഞാൻ കൊടുക്കാറുണ്ട്. ജേട്ടത്തിയുടെ ഭർത്താവിന് ജോലിയുണ്ട്, പക്ഷേ അദ്ദേഹം ഒരു ജോലിക്ക് പോലും പോകൂല. അല്ല, അദ്ദേഹം അവിടെ നിന്ന് ജോലിക്ക് പോകും, പക്ഷേ ഒന്നും വീട്ടിന്റെ ഉള്ളിൽ കൊടുക്കൂല. അങ്ങനത്തൊരവസ്ഥയാ, എന്ത് ചെയ്യുമെന്നറിയില്ലല്ലോ. ഉടൻ തന്നെ മഹാനുഭാവന്റെ പ്രിയപ്പെട്ടവള് ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ടവള് പറയാ, മോളെ, നീ എവിടെന്ന് ഉറക്കമുണർന്നാൽ ഞാൻ നിനക്കൊരു ദിക്ർ പഠിപ്പിച്ചു തരാ. ആ ഒരു ദിക്ർ നീ ഒന്ന് ചൊല്ലുമോ? നിന്റെ കണ്ണു തുറന്നാൽ നീ അടുക്കളയിലേക്ക് പാചകം ചെയ്യാ കടന്നു വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് നീറുന്ന മനസ്സോട് നല്ല ഹൃദയത്തോടെ നിനക്ക് ചൊല്ലാൻ പറ്റുമോ? പെങ്ങളെ, ഞാൻ ഇത് പറയുമ്പോ നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം ഞങ്ങൾക്കറിയുന്നതല്ലേ, ഇതെല്ലാം ഞങ്ങൾക്കറിയുന്നതല്ലേ. നിങ്ങൾക്കാർക്കും അറിയില്ല എന്നൊരു വാക്ക് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കൊന്നും അറിയില്ല എന്നൊരു വാക്ക് ഞാൻ പറയുന്നില്ല. എന്നാൽ എന്റെ ഉമ്മ എല്ലാവരും ഒന്ന് കേൾക്കണം. ഹസ്ബി അല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. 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 നിനക്കത് ചൊല്ലാൻ പറ്റുമോ? നീ ചൊല്ലിയാ നിന്റെ സങ്കടം അല്ലാഹു മാറ്റും, നിന്റെ പ്രയാസം അല്ലാഹു മാറ്റും, നിന്റെ ഭർത്താവിന് അല്ലാഹു നല്ല ജോലി തരും, നിന്റെ ജേട്ടത്തിയുടെ ഭർത്താവിന്റെ സ്വഭാവത്തെ അല്ലാഹു മാറ്റി കൊടുക്കാൻ അവളോട് ചെല്ലാൻ പറയുക. ജേട്ടത്തിയോട് ചെന്ന് വിളിച്ചു, ഇത്താത്ത നിങ്ങളൊരു കാര്യം ചെയ്യണം കേട്ടോ, ഹസ്ബി അല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. നിങ്ങളിത് ചൊല്ലുമ്പോ നിങ്ങളുടെ കണ്ണ് നിറയട്ടെ, നിങ്ങളുടെ മനസ്സ് പൊട്ടട്ടെ. അങ്ങനെയാണ് നിങ്ങൾ ചൊല്ലിക്കൊണ്ട് വരുന്നതെങ്കിൽ ആ ഒരു തുള്ളി കണ്ണുനീര് ഭൂമി ലോകത്തേക്ക് വീഴുമല്ലോ. ആ ഭൂമി ലോകത്തേക്ക് വീഴുന്ന ആ ഒരു സമയത്ത് സുബ്ഹാന റബ്ബീ, നിങ്ങൾ ഈ ദിക്റും ചൊല്ലിയിട്ട് റബ്ബിനോട് പറഞ്ഞാൽ അള്ളാഹു നിങ്ങളെ തട്ടിക്കളിക്കൂല. അങ്ങനെ ഈ പെണ്ണ് വീടിന്റെ ഉള്ളിൽ ഇരിക്കുകയാണ്. ഈ പെണ്ണ് ദാ വീട്ടിന് ഉള്ളിലായി ഇരുന്നാനേ, കൽബിന്റെ പൂവതിൽ പാരിലാകെ ചൊരിന്താനേ, അമ്പിളി തോൽക്കുമേ ലെങ്കും പൂമഴം കാണാനേ, ഒളിബലു സൂറൂറായി ചാരത്തായി പാറയുന്നാനേ. ഈ പെണ്ണ് തിരിച്ചു വന്നിട്ട് അവിടെ അന്ന് ബഹുമാനപ്പെട്ടവരോട് പറയാണ്, പെങ്ങളെ, നിങ്ങൾ എന്നെ പഠിപ്പിച്ച ആ ഒരു ദിക്റുണ്ടല്ലോ, അതത്ര അനുരാഗമാണ്, അതത്ര സന്തോഷമാണ്. ആ ദിക്റിന്റെ പോരിശ കൊണ്ട്, ആ ദിക്റിന്റെ മഹത്വം കൊണ്ട് അൽഹംദുലില്ലാ എന്റെ ഒരു കാര്യം അല്ലാഹു സാധിപ്പിച്ചിരിക്കുകയാണ്. ഏതാണ് ആ കാര്യമെന്നറിയുമോ? അത് മറ്റൊന്നുമല്ല, എന്റെ പ്രിയപ്പെട്ട ഭർത്താവ്, എന്റെ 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 സഹോദരിയുടെ ഭർത്താവ് ജോലിക്ക് പോയി ഒന്നും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു പോയ ആ പ്രിയപ്പെട്ട ഭർത്താവ് എനിക്ക് സമ്മാനം കൊടുത്തു വിട്ടിരിക്കുകയാണ്. എന്റെ ചേട്ടത്തി അതുമായി കടന്നു വന്നിട്ട് പറയുന്നു, വലക്കൽ ഹംദു യാ അല്ലാഹ് വലക ശുക്രു യാ അല്ലാഹ്. നേരെ വന്നിട്ട് പറയാൻ അൽഹംദുലില്ലാ, വലിയ സന്തോഷമാണ്. ഞാൻ ആ ദിക്ർ കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ ചൊല്ലോടെ ചൊല്ലി ആ സങ്കടത്തോടെയും ആ ദുഃഖത്തോടെയും ആ കരച്ചിലിങ്ങനെ ഇറ്റി വീഴുന്ന ആ ഒരു പ്രകാശത്തിന്റെ സന്തോഷത്തിന്റെ നീലിമയിൽ ഞാൻ ആ ദിക്ർ ഇങ്ങനെ ചൊല്ലുമ്പോ അൽഹംദുലില്ലാ, എന്റെ ജീവിതത്തിൽ അല്ലാഹു തന്ന എല്ലാ പരീക്ഷണങ്ങളും അല്ലാഹു തആല മാറ്റി എന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, നമ്മളെ കൊണ്ടും കഴിയണം. ഈ ദിക്ർ ചൊല്ലുമ്പോ നമ്മുടെ മനസ്സൊന്ന് പിടയണം, നമ്മുടെ ഖൽബ് നൊമ്പരം കൊള്ളണം. അപ്പോഴാണ് നമുക്ക് സന്തോഷം അല്ലാഹു തരുന്നത്. അങ്ങനെ ആ പെണ്ണതാ കാത്തിരിക്കുകയായി, ഇനി ഒരു കാര്യം കൂടെ നിറവേറണം. അതേതാണ് കാര്യമെന്നറിയുമോ? സങ്കടത്തിൽ കഴിയുന്ന, ദുഃഖത്തിൽ കഴിയുന്ന, പ്രയാസത്തിൽ കഴിയുന്ന പ്രിയപ്പെട്ട എനിക്കെന്റെ സങ്കടം അല്ലാഹുവേ നീ മാറ്റണേ, എന്റെ പ്രിയപ്പെട്ടവർക്ക് നല്ല ജോലി കൊടുക്കണേ. ഹസ്ബി അല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
നിറഞ്ഞ മനസ്സോടെ പൊട്ടിയങ്ങ് കരയുകയാ. കണ്ണുനീര് കവിൾത്തടങ്ങളിലൂടെ ധാരധാരയായി ഒലിക്കുകയാ. പിറ്റേ ദിവസം സുബഹി നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന പ്രിയപ്പെട്ട ഭർത്താവ് പറയാ, മോളെ, നിന്റെ ദുആ അല്ലാഹു സ്വീകരിച്ചല്ലോ, നിന്റെ ദിക്ർ അല്ലാഹു സ്വീകരിച്ചല്ലോ, നിന്റെ സന്തോഷം അല്ലാഹു സ്വീകരിച്ചല്ലോ, അൽഹംദുലില്ലാ. ജീവിതം വല്ലാതെ മാറി മറിഞ്ഞു മോളെ, വല്ലാത്ത അത്ഭുതമായി, വല്ലാത്ത സന്തോഷമായി, വല്ലാത്ത കുളിരായി അല്ലാഹു തന്നു മോളെ. ചോദിച്ചെന്തേ, എന്താ ഉണ്ടായത്? അവിടെന്ന് പറഞ്ഞു, സുബഹി നിസ്കാരം കഴിഞ്ഞ് പള്ളിയിരിക്കുമ്പോ ഒരാൾ വന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്റെ വീട്ടിൽ എന്നും ജോലി ചെയ്യാം, രാത്രി നിങ്ങളുടെ വീട്ടിലേക്ക് പോക്കോ, ബാക്കിയുള്ള ടൈമിൽ മുഴുവനും എന്റെ തോട്ടങ്ങൾ നിങ്ങൾ തന്നെ നോക്കണം, നിങ്ങൾക്ക് ശമ്പളം കറക്റ്റ് ടൈമിന് ഞാൻ തരും. ഇനി അതല്ല, അധികം ആവശ്യമുണ്ടോ നിങ്ങൾ എന്നോട് ചോദിക്കാനും മടിക്കണ്ട. യാ അല്ലാഹ്. അതുകൊണ്ട് നമുക്ക് ചെല്ലാം. ഹസ്ബി അല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഹസ്ബി അല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ പെണ്ണ് ഓടി ജാബർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട വീട്ടിന്റെ മുമ്പിൽ വരികയാണ്. വന്നിട്ട് ജാബർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ടവളെ വിളിച്ചു. വിളിച്ചിട്ട് പറയാണ്, പെണ്ണിതളേ ഒന്നു പറഞ്ഞ ദിക്റുമുരൈത്തു കരഞ്ഞു പറഞ്ഞേ, മനമിന്റെ വേദന മാറ്റി കൽബ് കുളിർത്തല്ലോ. അപരിശുദ്ധമാം ദിക്റിൻ മഹത്വം കൽബിൽ തിളക്കം മനമിൽ തിടുക്കം, കണ്ണീരാൽ ചോദിച്ചു ഞാനേ മനമുകിൽ പോയല്ലോ. ആരാരും ചോദ്യമുരൈത്താൽ ചൊല്ലിക്കൊടുത്തു പറഞ്ഞതുമെന്നാൽ അൽഹംദു സ്തുതിയവനാണേ ജല്ല ജലാലല്ലാഹ്. അൽഹംദുലില്ലാഹ്. മോളെ, നീ പഠിപ്പിച്ച ദിക്റിന്റെ കണ്ണ് നിറഞ്ഞ് മനസ്സ് പൊട്ടിയിട്ട് ഞാൻ കരഞ്ഞിട്ട് റബ്ബിനോട് ചോദിച്ചപ്പോ അള്ളാഹു എന്റെ സങ്കടം മാറ്റി. ജോലിയില്ല എന്ന് പറഞ്ഞ എന്റെ ഭർത്താവിന് എല്ലാ ദിവസവും ജോലിയാണ്. മുഹറത്തിലാണ് പെങ്ങളെ ഭർത്താവ് പ്രവാസികളാണ്. നാടുകളിൽ ഷോപ്പിങ്ങിന് പോകുന്നവരുണ്ട്, അതുപോലെ ഷോപ്പുകളിൽ നിൽക്കുന്നവരുണ്ട്, അതുപോലെ കച്ചവടം ചെയ്യുന്നവരുണ്ട്, മത്സ്യബന്ധനത്തിന് പോകുന്നവരുണ്ട്, അതുപോലെ പല പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കടന്നു പോന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. അല്ലാഹുവേ, അവരൊക്കെ ഇന്ന് പലരും സങ്കടത്തിലാണ്, പലരും ദുഃഖത്തിലാണ്, പലരും ആവലാതിയിലാണ്. പെങ്ങന്മാര് മനസ്സ് കൊടുത്തിട്ട് ചൊല്ലുമോ ഹസ്ബി അല്ലാ? ഇന്ന് മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ നല്ലതുപോലെ ഹസ്ബി അല്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഹസ്ബി അല്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നിങ്ങൾ ചൊല്ലുമ്പോൾ ചിരിക്കാതെ, നിങ്ങൾ അവിടെ നിന്ന് വർത്തമാനങ്ങൾ പറയാതെ, കളിതമാശകളിൽ പോകാതെ, നല്ല നീയത്തോടെ, നല്ല മനസ്സോടെ, നല്ല സന്തോഷത്തോടെ അല്ലാഹുവേ കരയണേ, ഒരു തുള്ളി കണ്ണുനീര് വീഴണേ. അവിടെയാ നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്, അവിടെയാ നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നത്. ആ ഒരു തുള്ളി കണ്ണീര് നമ്മുടെ കണ്ടലത്തിലൂടെ വീണുപോയാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ജീവിതത്തിൽ അത്ഭുതങ്ങളാ നമുക്ക് സംഭവിക്കാൻ. അത്ഭുത അത്ഭുതങ്ങളുടെ കലവറകൾ. ആരംഭത്വാഹാവ് മുസ്തഫ നബി പൂങ്കാവ്, അളവറ്റ സ്നേഹത്തിൽ കാരുണ്യ കടൽ രാജാവ്, പൊന്നിൻ കൂടമാണ് പൂത്തുവീശും അഴകാണ്, കരളിന്റെ പോവായി വന്നിടുന്ന റസൂലാണ്. മുസ്തഫായ നബിതങ്ങൾ ദിക്റിങ്ങനെ ചൊല്ലും, ഹസ്ബി അല്ലാഹ് ഹസ്ബി അല്ലാഹ്. ഏതൊരു പ്രതിസന്ധി കടന്നു വരുമ്പോഴും, ഏത് വലിയ മാരകമായ രോഗങ്ങൾ കടന്നു വരുമ്പോഴും, എന്തിനേറെ ഒരു പെണ്ണിന്റെ ശരീരം മുഴുവനും വേദനിക്കുകയാണ്, ശരീരം പൊട്ടിയൊലിക്കുകയാണ്, ചലങ്ങൾ ഒലിച്ചിറങ്ങുകയാണ്. സുബ്ഹാനല്ലാഹ്, ശരീരം മുഴുവനും ചലങ്ങളായി നീര് പിടിച്ച്, അതുപോലെ കയ്യിലും കാലിലും മന്ത് പിടിച്ചിട്ട് ആ ഒരു പെണ്ണ് സങ്കടപ്പെടുകയാണ്. അതാ ഒരു കാലിന് വല്ലാത്ത നീര് പോലെ, അത് മാറാത്ത നീര് മന്ത് രോഗം പോലെ കയ്യിലുമുണ്ട് കാലിലുമുണ്ട്. അങ്ങനെ വേദനപ്പെട്ടുകൊണ്ടൊരു പെണ്ണിങ്ങനെ ബഗ്ദാദിലൂടെ നടക്കുകയാണ്. ഈ പെണ്ണിന്റെ നടത്തം കണ്ട് സഹിക്കാൻ കഴിയാതെ ആ നാട്ടിലുള്ള ഒരു ആലിമിന്റെ ഭാര്യ കണ്ടിട്ട് ആലിമിനോട് പറഞ്ഞു, തങ്ങളെ, അവള് നടക്കുന്ന കാണുമ്പോൾ സങ്കടം വരുന്നുണ്ട്, അവളെ കൈവക്കുന്ന കാണുമ്പോ സങ്കടം വരുന്നുണ്ട്, അതുകൊണ്ട് തങ്ങളെ വല്ല മരുന്നുമുണ്ടോ? ഭർത്താവ് പറഞ്ഞു, നീ അവളോട് ചെന്നിട്ട് പറയ്, അവളുടെ ആഗ്രഹം ഏതാണോ അത് മതാ മനസ്സിൽ നീയത്ത് വെച്ചിട്ട് ഹസ്ബി അല്ലാഹ് ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ചൊല്ലാൻ പറയാൻ പറഞ്ഞപ്പോ പെണ്ണ് കടന്നു പോയിട്ട് പറഞ്ഞു, മോളെ ഇന്ന ദിക്ർ ചൊല്ലാൻ എന്റെ ഭർത്താവ് പറഞ്ഞു, നീ ചൊല്ലുമോ? അത് ചൊല്ലിയിട്ട് നീ ദുആരക്കുമോ? പെണ്ണ് പോവുകയാണ്. വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നു ചെന്നു. അവിടെ ചെന്നിരുന്നു കൊണ്ട് ദുആ ചെയ്തു, റബ്ബേ പടച്ചവനെ, ഹസ്ബി അല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എന്റെ കാലിന് മന്തുണ്ട്, എന്റെ കൈക്ക് മന്തുണ്ട്, എനിക്ക് നടക്കാൻ കഴിയില്ലല്ലോ റബ്ബേ. ശരീരം മൊത്തത്തിൽ നൊമ്പരമാണ്, ശരീരം മൊത്തത്തിൽ വേദനയാണ്. അതുകൊണ്ട് അല്ലാ, അതുകൊണ്ട് പടച്ചവനെ, നിനക്കല്ലാതെ മറ്റൊരാൾക്കും ഞങ്ങളെ സഹായിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ ഈ ചൊല്ലുന്ന ദിക്റിന്റെ മഹത്വം കൊണ്ട് നീ മാറ്റണമെന്ന് പറഞ്ഞപ്പോ അതുപോലെ പെണ്ണ് ചെയ്തു. എന്റെ പെങ്ങളെ, ഏഴു ദിവസം പോലും കഴിഞ്ഞിട്ടില്ല, അത്ഭുതങ്ങളുടെ കലവറയാ പെണ്ണിനെ തേടി വന്നുവെങ്കില് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട്, ഒരുപാട് സങ്കടപ്പെടുന്നവരുണ്ട്, ഒരുപാട് ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട്, ഒരുപാട് ആവലാതിയിലും വേവലാതിയിലൊക്കെയായി നിറകണ്ണുകളോടെ കടന്നു പോകുന്നവരുണ്ട്. അവർക്കുള്ള ഏറ്റവും നല്ല പരിഹാരമാണ് ഹസ്ബി അല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. പെണ്ണ് മടങ്ങി വരികയാണ്. ഇവിടെ ആരാണോ തന്നോട് പറഞ്ഞത് ആ ആളിന്റെ വീട്ടിലേക്ക് തന്നെ മടങ്ങി വന്നിട്ട് പറയാ, നിങ്ങളാ പഠിപ്പിച്ച ആ ഒരു ദിക്റുണ്ടല്ലോ, അൽഹംദുലില്ലാ, ഏതാ ദിക്ർ നിങ്ങൾക്കറിയുമല്ലോ, ഹസ്ബി അല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹു തരുന്ന സൗഭാഗ്യമാണ്, അല്ലാഹു തരുന്ന സന്തോഷമാണ്. ആ ഒരു പരിശ്രമത്തിലൂടെ, ആ ഒരു ദിക്റിലൂടെ നിങ്ങൾ മുന്നോട്ട് കടന്നു പോയാൽ നിങ്ങളൊക്കെ രക്ഷപ്പെടുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുമ്പോ ഒന്നാമത്തെ ദിക്ർ ഹസ്ബി അല്ലാഹ് രണ്ടാമത്തെ ദിക്ർ ഏതാ? എല്ലാ ദിവസവും മുഹറം കഴിയുന്നത് വരെ അസർ നിസ്കാരത്തിന് ശേഷം യാ വദൂദ് യാ വദൂദ് യാ വദൂദ് യാ അല്ലാഹ് യാ വദൂദ് യാ അല്ലാഹ് യാ വദൂദ് യാ അല്ലാഹ്. എല്ലാരെ കൊണ്ടും പറ്റുന്നതാണ്. മുഹറം കഴിയും വരെയും ഒരുപാടൊന്നും നിങ്ങൾ ചെല്ലാൻ ഞാൻ പറയുന്നില്ല, ഒരുപാട് നേരം അതിനകത്ത് കുത്തിയിരിക്കാനും പറയണില്ല. യാ വദൂദ് യാ അല്ലാഹ്. എന്തിനാണ് ഉമ്മ ചൊല്ലേണ്ടെന്ന് എന്നറിയുമോ? എന്തിനാണ് ചൊല്ലേണ്ടെന്ന് എന്നറിയുമോ? നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിൽ വളർന്നു വരുന്ന പ്രിയപ്പെട്ട കുരുന്ന മക്കള്, ആ മക്കള് നല്ല സ്വഭാവക്കാരാകാൻ, നിങ്ങളെ ഇഷ്ടപ്പെടാൻ, നിങ്ങളെ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു വരാൻ, ഉമ്മ എന്ന് പറഞ്ഞാൽ ഉമ്മ എന്ന് വിളിച്ചു കൊണ്ടുവരാൻ, ബാപ്പ എന്ന് പറഞ്ഞാൽ ബാപ്പ എന്ന് വിളിച്ച് അനുസരണയോടെ കടന്നു വരാൻ, അതിനു വേണ്ടിയിട്ടാണ് യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ്. പരിശുദ്ധമായ പവിത്രമായ ആ മേഖലകളും ആ വഴികളുമൊക്കെ നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നിങ്ങൾ ചൊല്ലി നോക്ക്. എന്തിനേറെ ഒരു കുട്ടി എവിടെ നിന്ന് വല്ലാത്ത കലിപ്പിലാണ്. ഉമ്മ എന്ത് പറഞ്ഞാലും അനുസരിക്കില്ല, ബാപ്പ എന്ത് പറഞ്ഞാലും അനുസരിക്കില്ല, വല്ലാത്ത നൊമ്പരപ്പെടുത്തുന്നൊരു സ്വഭാവമാ, അക്രമാസ്ത്രമുള്ളൊരു സ്വഭാവമാണ്, ഉമ്മാനെ കിട്ടുന്നത് മുഴുവനും വലിച്ചെറിയുന്ന സ്വഭാവമാ, മദ്രസയിൽ പോകാൻ പറഞ്ഞാ പോകാത്ത സ്വഭാവമാ, സ്കൂളിൽ പോകാൻ പറഞ്ഞാ പോകാത്ത സ്വഭാവമാ. അത് മാത്രവുമല്ല അവന് ബുദ്ധിയും കുറവാണ്. അങ്ങനത്തെ ഒരു മകനെ കൊണ്ടുവന്നപ്പോ ആ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, നിങ്ങളാണ് നിങ്ങളാണ് ആ കുട്ടിക്ക് വേണ്ടി എല്ലാം ചെയ്യേണ്ടുന്നത്. നിങ്ങളവിടെ നിന്ന് ചൊല്ലണം യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ്. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയിട്ട് റബ്ബിനോട് പറയേ, ഈ ഉമ്മ കടന്നു പോവുകയാണ്, അല്ലാഹുവേ കണ്ണിലൂടെ കണ്ണുനീര് വന്നു, യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ് എന്ന് പറഞ്ഞിട്ട് മനസ്സ് പൊട്ടിയിട്ടങ്ങ് കരയുകയാണ്. കരഞ്ഞിട്ട് ദുആ ചെയ്തു, റബ്ബേ എന്റെ പൊന്നുമോനെ നീ നല്ല വഴിയിലാക്കി തരണേ അല്ലാ, അവന്റെ സ്വഭാവം നന്നാക്കണേ അല്ലാ, അവന്റെ ഖൽബ് ശുദ്ധമാക്കണേ അല്ലാ എന്ന് പറഞ്ഞ് ദുആ ചെയ്തു. ഒരു മാസം കഴിഞ്ഞപ്പോ ഇദ്ദേഹത്തിന്റെ മുമ്പില് ഈ മകൻ വന്നിട്ട് പറയാ, എന്റെ ഉമ്മക്ക് വേണ്ടി തങ്ങളെ നിങ്ങളൊന്ന് ദുആ ചെയ്യുമോ? എന്റെ ഉമ്മക്ക് വേണ്ടി നിങ്ങളൊന്ന് ദുആ ചെയ്യുമോ? ഇന്നലെ വരെ ഉമ്മാനെ കുറ്റം പറഞ്ഞിരുന്ന, ഇന്നലെ വരെ ഉമ്മയെ ആക്ഷേപിച്ചിരുന്ന, ഇന്നലെ വരെ ഉമ്മയെ കളിയാക്കിയിരുന്ന ആ പ്രിയപ്പെട്ട പൊന്നുമോൻ വന്നിട്ട് പറയാ, അല്ലയോ തങ്ങളെ, എന്റെ ഉമ്മാക്ക് വേണ്ടി നിങ്ങൾ ദുആരക്കണം, അവര് പാവമാണ്, അവര് പാവപ്പെട്ടവരാണ്, അതുകൊണ്ട് നിങ്ങൾ ദുആരക്കുമോ? എന്റെ ഉമ്മാക്ക് സന്തോഷം ലഭിക്കണം. എന്തുകൊണ്ടാ ലഭിച്ചത് എന്റെ പെങ്ങളെ? യാ വദൂദു യാ അല്ലാഹ്.
നിങ്ങൾ മക്കളെ കേക്ക ചെല്ലണ്ട. അസറിന് ശേഷം ഒരുപാട് വേണ്ട, ഒരു പതിനൊന്ന് തവണ, ഒരു പതിനൊന്ന് പ്രാവശ്യം നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ചൊല്ല്. അവര് നല്ല കോലത്തിലാക്കട്ടെ, അല്ലേ? നിങ്ങളുടെ ആ കാൽച്ചോട്ടിലെ സ്വർഗ്ഗം അവർക്ക് ലഭിക്കട്ടെ. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളീൻ, ഉതിമതിയാ മുത്തു മുഹമ്മദ് ദൂതരയുള്ളിലൊളിച്ചോളീൻ, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടി പാടിലാണു സുവർഗം ഓർത്തോളീൻ. താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. ഉമ്മ അങ്ങനെയാണ്. മക്കളിനി എന്തെല്ലാം പറഞ്ഞാലും, എത്ര ആക്ഷേപിച്ചാലും, എത്ര കുറ്റപ്പെടുത്തിയാലും, എത്ര കളിയാക്കിയാലും അവരെന്ന് വെച്ച വല്ലാത്ത ജീവനാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ പൊന്നുമക്കളെ നല്ല വഴിയിലൂടെ കൊണ്ടുവരാൻ പറ്റുന്ന ഏറ്റവും നല്ല പീയൂഷമാണ്, ഏറ്റവും നല്ല ഔഷധമാണ് ഏതെന്നറിയുമോ? യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ്. നിങ്ങളെ കൊണ്ട് ചൊല്ലാൻ പറ്റുമോ? നല്ല രീതിയിൽ ചൊല്ലാൻ പറ്റുമോ? ഈ ദിക്റുകൾ ഇന്ന് നിങ്ങൾ ചൊല്ലിക്കൊണ്ട് കടന്നു വരണം. അള്ളാഹു കേൾക്കാനും പഠിക്കാനും നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹുവേ, ഈ മജ്ലിസിൽ വന്നവരെ നീ സ്വീകരിക്കണേ അല്ലാ, കൈവിടല്ല റബ്ബേ. അവര് സാധുക്കളാണ് തമ്പുരാനെ. അവരല്ലാഹുവേ ജീവിതത്തിന്റെ പല മേഖലകളിൽ കടക്കുമ്പോഴും പല പല തെറ്റുകൾ അറിയാതെ സംഭവിച്ചു പോയവരാണ് റബ്ബേ. നൊമ്പരത്തിലാണ് പടച്ചവനെ, കണ്ണീരിലാണ് പടച്ചവനെ. അള്ളാഹു ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവര് പലരും അല്ലാ പല പല കടങ്ങൾ കൊണ്ട് വലയുന്നവരാണ് റബ്ബേ. കടത്തിന്റെ വക്കിലാണ് റബ്ബേ. ലോണെടുത്തിട്ട് ലോണടയ്ക്കാൻ കഴിയാതെ വല്ലാതെ പ്രയാസപ്പെട്ട് കഴിയുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട് റബ്ബേ.
അവരെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. രോഗങ്ങൾ കൊടുക്കല്ലേ അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ലേ അല്ലാ, വിഷമങ്ങൾ കൊടുക്കല്ലേ അല്ലാ, ദുഃഖങ്ങൾ കൊടുക്കല്ലേ അല്ലാ. മാലിക്കുൽ മുലൂക്കായ റബ്ബേ, പടച്ച റബ്ബേ, ഈ സദസ്സിൽ ഈ മജ്ലിസിൽ ആരൊക്കെ എന്ത് ആഗ്രഹം വെച്ചുകൊണ്ട് പറയുന്നോ അവരുടെ ആഗ്രഹങ്ങളെല്ലാം നീ സഫലമാക്കണേ അല്ലാ, സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ പവിത്രമായ മജ്ലിസിൽ കടന്നു വന്ന് സന്തോഷത്തോടെ കടന്നു വന്ന് ഈമാനിന്റെ മാധുര്യത്തോടെ കടന്നു വന്നവർ അവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് മദീന കാണാ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് തരണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് ഹബീബിന്റെ ചാരയെത്താ ഞങ്ങൾക്ക് വിധി തരണേ അല്ലാ. അല്ലാഹുവേ, ജീവിതത്തിൽ ഞങ്ങൾ ഒരുപാട് നല്ല സന്തോഷങ്ങൾ അതെല്ലാം ഞങ്ങൾക്ക് നിലനിർത്തി തരണേ അല്ലാ. പടച്ച റബ്ബേ, ക്യാൻസർ പോലെ, അപസ്മാരം പോലെ, അറ്റാക്ക് പോലെ അങ്ങനത്തെ രോഗങ്ങൾ വന്ന് കിടന്നു പോന്ന ഒരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ, ഒരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ, ഒരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ. പടച്ചവനെ, സ്വർഗത്തിന്റെ എല്ലാ വിധിവിലക്കുകൾ ഞങ്ങൾ കാത്തിരിക്കുന്നവരാണ്. ഞങ്ങളെ സന്തോഷത്തിന്റെ മാർഗത്തിൽ നീ കടത്തണേ അല്ലാ, സന്തോഷത്തിന്റെ മാർഗത്തിൽ ഞങ്ങളെ കടത്തണേ അല്ലാ, സന്തോഷത്തിന്റെ മാർഗത്തിൽ ഞങ്ങളെ കടത്തണേ അല്ലാ. അല്ലാഹുവേ, ഈമാനിന്റെ മാധുര്യം ഞങ്ങൾ തരുമ്പോ നിന്റെ നിഅമത്താണ് ഞങ്ങൾക്ക് വേണ്ടുന്നത്, അത് നീ തരില്ലെന്ന് പറഞ്ഞ് മടക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ പൊന്നുമക്കൾക്ക് രോഗം വന്ന് ഞങ്ങളുടെ കേറിക്കിടക്കാടം വിറ്റുപോലും ആ മക്കൾക്ക് വേണ്ടി ചികിത്സിക്കുന്നൊരവസ്ഥ വരുത്തല്ലേ അല്ലാ. പടച്ച റബ്ബേ, ഒരുപാട് വയസ്സായ ഉമ്മമാരുണ്ട്, വല്യമ്മമാരുണ്ട്, അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, രോഗങ്ങൾ കൊണ്ട് വലയുന്ന, സങ്കടങ്ങൾ കൊണ്ട് വലയുന്ന, ദുഃഖങ്ങൾ കൊണ്ട് വലയുന്ന എത്രയോ പ്രിയപ്പെട്ട ഉപ്പമാര് ഉമ്മമാർ, പടച്ചോനെ നീ അവരെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.